CNN, BBC, France 24. I'm watching you all.
ഇബ്രാഹിം ട്രോറെ എന്ന 37-കാരൻ അറിയില്ലേ? ഇല്ലേൽ അറിയണം ഈ ചെറുപ്പക്കാരനെ. ഇവൻ ചില്ലറക്കാരനല്ല. ബുർക്കിന ഫാസോ എന്ന ആഫ്രിക്കൻ രാജ്യത്തെ പട്ടാള ഭരണകൂടത്തിന്റെ പ്രസിഡന്റാണിയാൾ. പാശ്ചാത്യ സാമ്രാജ്യത്വത്തിന്റെയും നവകോളനിയലിസത്തിന്റെയും പിടിയിൽ നിന്ന് തന്റെ രാജ്യത്തെ മോചിപ്പിക്കാൻ ദൃഢനിശ്ചയം ചെയ്ത ആഫ്രിക്കൻ നേതാവിന്റെ പേരാണിന്ന് ഇബ്രാഹിം ട്രോറെ. 2022 അധികാരത്തിലെത്തിയ നാൾ മുതൽ നേരിട്ടത് എന്തെല്ലാമാണെന്നോ? 20ഓളം വധശ്രമങ്ങൾ, നിരവധി അട്ടിമറി ശ്രമങ്ങൾ. ലോകത്തിൽ ഏറ്റവും വിഭവസമൃദ്ധമായ ആഫ്രിക്ക എന്തുകൊണ്ടാണ് ലോകത്തിൽ ഏറ്റവും ദരിദ്ര പ്രദേശമായി തുടരുന്നതെന്നാണ് ഇബ്രാഹിം ട്രോറെ നിരന്തരമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചോദ്യം തന്നെയാണ് മറ്റ് രാജ്യങ്ങളുടെ കണ്ണിലെ കരടാക്കി ഇബ്രാഹിം ട്രോറെയെ മാറ്റിയത്. ഫ്രാൻസും അമേരിക്കയും ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ ടോറയെ വധിക്കാനും അധികാരം അട്ടിമറിക്കാനും ശ്രമിക്കുന്നു എന്നാണ് ടോറെ പക്ഷം പറയുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിൽ സോവിയറ്റ് യൂണിയൻ നേടിയ യുദ്ധവിജയത്തിന്റെ 80-ാം വാർഷികത്തിന് റഷ്യയിൽ നടന്ന പരേഡിൽ പങ്കെടുത്ത് ടോറെ നടത്തിയ രാഷ്ട്രീയ പ്രസംഗവും ശത്രുക്കളുടെ എണ്ണം വർദ്ധിപ്പിച്ചു. മുൻ ഭരണാധികാരിയായിരുന്ന ലഫ്റ്റനന്റ് കേണൽ പോൺ ഹെൻറി ഡാമിബയ്ക്കെതിരായി നടന്ന കലാപത്തെ തുടർന്നാണ് ടോറെ ബുർക്കിന ഫാസോയുടെ അധികാരമേറ്റെടുത്തത്. അന്നു മുതൽ തന്റെ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ് ടോറെ. ഇതിന്റെ ഭാഗമായി പടിഞ്ഞാറൻ ലോകത്ത് ഒട്ടേറെ ശത്രുക്കളെയാണ് അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്നത്. ടോറെ ലക്ഷ്യമിടുന്നത് ഇവയാണ്: ഫ്രഞ്ച് സൈന്യത്തെ രാജ്യത്തു നിന്ന് പുറത്താക്കുക, പാശ്ചാത്യ സഹകരണം അവസാനിപ്പിക്കുക, സ്വർണ്ണഖനികൾ ദേശസാത്കരിക്കുക, റഷ്യ, ക്യൂബ, വെനിസ്വേല തുടങ്ങിയ രാജ്യങ്ങളുമായി കൂട്ടുകൂടുക തുടങ്ങിയവയാണത്. ഈ നീക്കമാണ് പലരെയും ഇബ്രാഹിം ട്രോറയുടെ ശത്രുക്കളാക്കി മാറ്റിയത്. ആഫ്രിക്കൻ ഐക്യത്തിനായി നിലകൊള്ളുന്ന സാമ്രാജ്യത്വ വിരുദ്ധവാദിയായാണ് ഇബ്രാഹിം ട്രോറെ സ്വയം വിശേഷിപ്പിക്കുന്നത്. 2023 ജനുവരിയിൽ ബുർക്കിന ഫാസോ ഫ്രഞ്ച് അംബാസഡറെ പിരിച്ചുവിട്ടത് ഞെട്ടലോടെയാണ് പാശ്ചാത്യ ലോകം നിരീക്ഷിച്ചത്. ഒരു മാസത്തിന് ശേഷം രാജ്യത്തെ ഫ്രഞ്ച് സൈന്യത്തെ പിൻവലിക്കാനും ടോറെ ആവശ്യപ്പെട്ടു. ഇതോടെ ഫ്രാൻസ് സ്വാധീനത്തിലുള്ള മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലും സമാനമായ ആവശ്യങ്ങൾ ഉയർന്നു. വൈകാതെ Mali, Chad, Senegal, Ivory Coast തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഫ്രഞ്ച് സേന പിന്മാറി. ബുർക്കിന ഫാസോ എന്ന രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല സ്വർണ്ണഖനനവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. രാജ്യത്തിന്റെ കയറ്റുമതിയുടെ 80% സ്വർണ്ണമാണ്. ലോകത്ത് സ്വർണം ഖനനം ചെയ്യുന്നതിൽ 13-ാം സ്ഥാനത്താണ് രാജ്യം. വർഷം $6 ബില്യൺ തുല്യമായ സ്വർണമാണ് കയറ്റിയേക്കുന്നത്. എന്നാൽ വിദേശ കോർപ്പറേറ്റ് കമ്പനികളാണ് ഇതിൽ നിന്ന് നേട്ടമുണ്ടാക്കുന്നത്. രാജ്യത്തിനും ജനങ്ങൾക്കും തുച്ഛമായ വരുമാനം മാത്രമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. സാമ്രാജ്യത്വ ശക്തികളുടെയും കോർപ്പറേറ്റ് കമ്പനികളുടെയും കയ്യിലെ കളിപ്പാവകളായി ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇനിയും തുടരുതെന്ന് ട്രോറെ.
ടൊറയുടെ സ്വാധീനം വളരെ വലുതാണ്. കെനിയയെ പോലുള്ള കിഴക്കൻ ആഫ്രിക്കയിലെ രാഷ്ട്രീയക്കാരും എഴുത്തുകാരും പോലും ഇതാണ് അവനാണ് ആ മനുഷ്യൻ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടെന്ന് ആഗോള കൺസൾട്ടൻസി സ്ഥാപനമായ കൺട്രോൾ റിസ്കിലെ മുതിർന്ന ഗവേഷകയായ ബെർലി ഒച്ചിയങ് BBCയോട് പറഞ്ഞത് ഈ നാട് കേട്ടു. ലണ്ടനിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട സ്ഥാപനത്തിന്റെ ഉടമസ്ഥതയിലുള്ള 2 സ്വർണ്ണഖനികൾ ടോറെ ഭരണകൂടം ദേശസാത്കരിച്ചു. വിദേശ ഉടമസ്ഥതയിലുള്ള ഖനികളുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ്. ലോകത്തിലേറ്റവും വിഭവസമൃദ്ധമായ ആഫ്രിക്ക എന്തുകൊണ്ടാണ് ലോകത്തിലേറ്റവും ദരിദ്ര പ്രദേശമായി തുടരുന്നതെന്നാണ് ഇബ്രാഹിം ട്രോറെ നിരന്തരമായി ചോദിക്കുന്നത്. ഈ ചോദ്യം ഓരോ രാജ്യവും ഭരണകൂടവും ചോദിക്കാൻ തുടങ്ങിയാൽ സാമ്രാജ്യത്വ ചൂഷണം എന്നേ അവസാനിച്ചേനെ.